Pulickans Grand Homes and പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിനടുത്ത്, ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാത്രം മാറി ഏറ്റുമാനൂർ നീണ്ടൂർ റൂട്ടിൽ മെയിൻ റോഡ് ഫ്രണ്ടേജോടുകൂടി മുപ്പത് സെന്റ് സ്ഥലത്ത് നാല് ബെഡ്റൂമുകൾ, അഞ്ച് ബാത്റൂമുകൾ, porch, sit out, living area, dining hall, prayer area, family living, kitchen, work area, വറ്റാത്ത ബോർവെല്ല്, ജലനിധിയുടെ പൈപ്പ് കണക്ഷൻ എന്നീ സൗകര്യത്തോടു കൂടിയുള്ള ഇരുനില വീട് വിൽപ്പനയ്ക്ക്. മെയിൻ റോഡ് ഫ്രണ്ടേജിലുള്ള ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ വിദേശത്ത് പോകുന്നതിനാൽ ഫർണിച്ചർ ഉൾപ്പെടെ ഒരു കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ് വില പ്രതീക്ഷിക്കുന്നത്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള ബസ് റൂട്ട് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. മുൻവശത്തെ റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ ഈ കാണുന്ന പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് കൊടുത്തിട്ടുള്ളത്. വിശാലമായ മുറ്റത്ത് ഒരേ സമയം എത്ര വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യുന്നതിനായുള്ള സ്ഥല സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. മുപ്പത് സെന്റ് സ്ഥലമുള്ളതിനാൽ അത്യാവശ്യം കൃഷികൾ ചെയ്യുന്നതിനും മറ്റ് ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനുമായുള്ള ഏരിയ മാറ്റിയിട്ടിരിക്കുന്നു. ഈ വീട്ടിൽ നിന്നും ഏറ്റുമാനൂർ ടൗണിലേക്ക് നാല് കിലോമീറ്ററും കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എഴുപത്തി എട്ട് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് പതിനേഴ് കിലോമീറ്ററും മാതാ ഹോസ്പിറ്റലിലേക്ക് ആറ് കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ കാണുന്നതാണ് സിറ്റ് ഔട്ട്. ഏകദേശം എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിൽ മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. സിറ്റ് ഔട്ടിൽ നിന്നും ഇരുവശങ്ങളിലേക്കും തുറക്കാവുന്ന തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ എത്തുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. മുപ്പത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന് ഫർണിച്ചർ ഉൾപ്പെടെ ഉടമ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീട്ടിലേക്കുള്ള വെള്ളത്തിന്റെ ആവശ്യത്തിനായി ബോർവെല്ലാണ് നൽകിയിട്ടുള്ളത്.
ബോർവെല്ലും അതിനോടുകൂടി ജലനിധിയുടെ പൈപ്പ് കണക്ഷനും ഇവിടെയുണ്ട്. വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണികളുമില്ല. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഫാമിലി ലിവിങ്ങും ഡൈനിങ് ഹാളും ഒരുക്കിയിരിക്കുന്നു. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. സിറ്റ് ഔട്ടിൽ നിന്നും ഡൈനിങ് ഹാളിന്റെ സമീപത്തു നിന്നും പ്രവേശിക്കാവുന്ന രീതിയിൽ ഇവിടെയൊരു മനോഹരമായ പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചണിൽ ധാരാളം കബോർഡുകൾ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നു. മുപ്പത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ സ്വന്തം ആവശ്യത്തിനായി പണി കഴിപ്പിച്ച ഈ വീടിന് നാല് ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. ഈ വീടിന്റെ താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമുകളും മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമുമാണ് കൊടുത്തിരിക്കുന്നത്. പുതിയതും പഴയതുമായ വീടുകളുടെ വീഡിയോ എല്ലാ ദിവസവും കാണുന്നതിനായി Pulickans Grand Homes and Properties എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറുകളിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി nine eight four seven zero six nine three zero six അല്ലെങ്കിൽ eight double three triple zero six seven eight nine. Thank you.